ബഹുമാനപ്പെട്ട ശൈഖുന തങ്ങൾ ഉസ്താദിന്റെ
ബഹുമാനപ്പെട്ട ശൈഖുന തങ്ങൾ ഉസ്താദിന്റെ
ആദരവ് സമ്മേളനം അത്തക്രീം ജനുവരി രണ്ടാം തീയതിയാണ് നമ്മൾ നടത്താൻ നിശ്ചയിച്ചിരുന്നത്.
ആദരവ് സമ്മേളനം അത്തക്രീം ജനുവരി രണ്ടാം തീയതിയാണ് നമ്മൾ നടത്താൻ നിശ്ചയിച്ചിരുന്നത്.
പക്ഷേ ചില കാരണങ്ങളാൽ
പക്ഷേ ചില കാരണങ്ങളാൽ
അത് ജനുവരി ആറാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന കാര്യം എല്ലാവരെയും ഈ സമയത്ത് അറിയിക്കുകയാണ്.
അത് ജനുവരി ആറാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന കാര്യം എല്ലാവരെയും സമയത്ത് അറിയിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉസ്താദ് ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കളും ഉസ്താദുമാരും അവരുടെ സൗകര്യങ്ങളും മറ്റുമൊക്കെ കണക്കിലെടുത്തും അതുപോലെ വേറെയും ചില കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മഹത്തായ പരിപാടി ജനുവരി രണ്ടിൽ നിന്ന് ജനുവരി ആറാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന കാര്യം എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്.
ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉസ്താദ് ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കളും ഉസ്താദുമാരും അവരുടെ സൗകര്യങ്ങളും മറ്റുമൊക്കെ കണക്കിലെടുത്തും അതുപോലെ വേറെയും ചില കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മഹത്തായ പരിപാടി ജനുവരി രണ്ടിൽ നിന്ന് ജനുവരി ആറാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന കാര്യം എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്.
നിങ്ങളെല്ലാവരും അതിൻ്റെ പ്രചാരകരാകണം.
നിങ്ങളെല്ലാവരും അതിന്റെ പ്രചാരകരാകണം.
ആ വിഷയം എല്ലാവരെയും അറിയിക്കണം എന്ന് പ്രത്യേകമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നു.
ആ വിഷയം എല്ലാവരെയും അറിയിക്കണം എന്ന് പ്രത്യേകമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിപാടി വിചാരിച്ചതിനേക്കാളും വളരെ ഭംഗിയിലും റാഹത്തിലും അള്ളാഹു നമുക്ക് നടത്തിത്തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിപാടി വിചാരിച്ചതിനേക്കാളും വളരെ ഭംഗിയിലും റാഹത്തിലും അള്ളാഹു നമുക്ക് നടത്തിത്തരട്ടെ.
ഇൻഷാ അല്ലാഹ് നാളെ അതിൻ്റെ ഭാഗമായി സഫറെ തക്രീം എന്ന പേരിൽ ഒരു യാത്ര എട്ടിക്കുളത്ത് നിന്ന് സയ്യിദ്
ഇൻഷാ അല്ലാഹ് നാളെ അതിന്റെ ഭാഗമായി സഫറെ തക്രീം എന്ന പേരിൽ ഒരു യാത്ര എട്ടിക്കുളത്ത് നിന്ന് സയ്യിദ്
അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ തങ്ങളുപ്പാപ്പയെ സിയാറത്ത് ചെയ്തുകൊണ്ട് ആരംഭിക്കുകയാണ്.
അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ തങ്ങളുപ്പാപ്പയെ സിയാറത്ത് ചെയ്തുകൊണ്ട് ആരംഭിക്കുകയാണ്.
തൃക്കരിപ്പൂര് മുജമ്മഅ്, ചെറുവത്തൂര് സജിപ്പ ഉസ്താദ്, കാഞ്ഞങ്ങാട് പഴയകടപ്പുറത്ത് മഹാരഥന്മാരായ മഞ്ഞനാടി ഉസ്താദ്, ആലമ്പാടി ഉസ്താദ്, ജാമിയ സഅദിയ അറബിയ മുഹിമ്മാത്തുൽ മുസ്ലിമീൻ ബഹുമാനപ്പെട്ട കുമ്പോൽ സദാത്ത് സദാത്തുക്കൾ, അതുപോലെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന അലിക്കുഞ്ഞി ഉസ്താദ്, അങ്ങനെയൊക്കെ സിയാറത്ത് ചെയ്ത് വൈകുന്നേരം അഞ്ചു മണിയാകുമ്പോൾ മൽഹറിൽ സമാപിക്കുന്ന രൂപത്തിലും, പിറ്റേ ദിവസം ഇരുപത്തിയാറാം തീയതി കർണാടകയിലെ വലിയ സിയാറത്ത് കേന്ദ്രമായ കാജൂരിൽ നിന്ന് രാവിലെ ആരംഭിച്ച് പിന്നീട് വ്യത്യസ്തങ്ങളായ സിയാറത്ത് കേന്ദ്രങ്ങളിൽ സിയാറത്ത് ചെയ്ത് കൂറത്ത് തങ്ങളുപ്പാപ്പയുടെ ഹദറത്തിലെത്തി അവിടെ നിന്ന് മഞ്ഞനാടിക്ക് വന്ന് മഞ്ഞനാടിയിൽ നിന്ന് ഉള്ളാളത്ത് സമാപിക്കുന്ന രണ്ട് ദിവസത്തെ യാത്ര.
തൃക്കരിപ്പൂര് മുജമ്മഅ്, ചെറുവത്തൂര് സജിപ്പ ഉസ്താദ്, കാഞ്ഞങ്ങാട് പഴയകടപ്പുറത്ത് മഹാരഥന്മാരായ മഞ്ഞനാടി ഉസ്താദ്, ആലമ്പാടി ഉസ്താദ്, ജാമിയ സഅദിയ അറബിയ, മുഹിമ്മാത്തുൽ മുസ്ലിമീൻ, ബഹുമാനപ്പെട്ട കുമ്പോൽ സദാത്ത് സദാത്തുക്കൾ, അതുപോലെ ബഹുമാനപ്പെട്ട ശൈഖുന അലിക്കുഞ്ഞി ഉസ്താദ് അങ്ങനെയൊക്കെ സിയാറത്ത് ചെയ്ത് വൈകുന്നേരം അഞ്ചു മണിയാകുമ്പോൾ മൽഹറിൽ സമാപിക്കുന്ന രൂപത്തിലും, പിറ്റേ ദിവസം ഇരുപത്തിയാറാം തീയതി കർണാടകയിലെ വലിയ സിയാറത്ത് കേന്ദ്രമായ കാജൂരിൽ നിന്ന് രാവിലെ ആരംഭിച്ച് പിന്നീട് വ്യത്യസ്തങ്ങളായ സിയാറത്ത് കേന്ദ്രങ്ങളിൽ സിയാറത്ത് ചെയ്ത് കൂറത്ത് തങ്ങളുപ്പാപ്പയുടെ ഹദറത്തിലെത്തി അവിടെ നിന്ന് മഞ്ഞനാടിക്ക് വന്ന് മഞ്ഞനാടിയിൽ നിന്ന് ഉള്ളാളത്ത് സമാപിക്കുന്ന രണ്ട് ദിവസത്തെ യാത്ര.
ഇൻഷാ അല്ലാഹ് ആ യാത്രയെ നിങ്ങളെല്ലാവരും വരവേൽക്കാനുണ്ടാകണം, എല്ലാവരും അതിൻ്റെ പ്രചാരകരാകണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
ഇൻഷാ അല്ലാഹ് ആ യാത്രയെ നിങ്ങളെല്ലാവരും വരവേൽക്കാനുണ്ടാകണം, എല്ലാവരും അതിന്റെ പ്രചാരകരാകണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിപാടികളെല്ലാം അള്ളാഹു നല്ല റാഹത്തിലും സന്തോഷത്തിലും നമുക്ക് വിജയിപ്പിച്ചു തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിപാടികളെല്ലാം അല്ലാഹു നല്ല റാഹത്തിലും സന്തോഷത്തിലും നമുക്ക് വിജയിപ്പിച്ചു തരട്ടെ.
അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ
അള്ളാഹുവിന്റെ പരിശുദ്ധമായ